കേരളത്തിലെ ഭരിക്കുന്ന മുന്നണിയുടെ ഒരു എം എൽ എ നിലമ്പൂരിൽ നിന്നുള്ള പി വി അൻവർ ചില വെളിപ്പെടുത്തലുകൾ ഇന്ന് നടത്തിയിരിക്കുന്നു. സത്യത്തിൽ അത് കേരള സർക്കാരിനെ പിടിച്ചു കുലുക്കാൻ പാകത്തിലുള്ളതാണ്. പിണറായി വിജയനെ നേരിട്ട് ഒന്നും പറയുന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ പുകഴ്ത്തി വിടുന്നുണ്ടെങ്കിലും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ വളരെ വ്യക്തമായി തുറന്നു കാട്ടുന്ന എല്ലാ തുറന്നു പറച്ചിലുമാണ് P V Anvar M L A നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഒരു A D G P M R Ajith Kumar എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അദ്ദേഹം താരതമ്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഒരാളുമായിട്ടല്ല, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമുമായിട്ടാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ എ ഡി ജി പിയുടെ ഭാര്യ ഏറ്റവും വലിയ കള്ളക്കടത്തുകാരുടെ അനുയായിയായി, അല്ലെങ്കിൽ ഏറ്റവും വലിയ കള്ളക്കടത്തുകാരുടെ ഒരു സംഘത്തിൽപ്പെട്ട ആളായിട്ടുള്ള എല്ലാ വ്യക്തമായ തെളിവുകളും ഈ എം എൽ എ നിരത്തുകയാണ്. എം ആർ അജിത് കുമാർ തീർച്ചയായും സെൻട്രൽ ജയിലിലേക്കാണ് ഇനി പോകാൻ പോകുന്നത് എന്ന സൂചനയും എം എൽ എ നൽകുന്നു. അങ്ങനെ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും എ ഡി ജി പിയും എസ് പിയും അടക്കമുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും കള്ളക്കടത്തുകാരുടെയും ക്രിമിനലുകളുടെയും കയ്യിലെ കളിപ്പാവകളാണ് എന്ന് ഒരു എം എൽ എ വെളിപ്പെടുത്തുകയാണ്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് എന്നാണ് പറയുന്നത്. ശശിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, കൂടുതൽ പറയുന്നില്ല. നയനാർ കേരളം ഭരിക്കുന്ന രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സമയം ആ സമയം മുതൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു ഇദ്ദേഹം. പിന്നീട് വലിയൊരു സ്ത്രീ പീഡന കേസിൽപ്പെട്ട് കണ്ണൂരിൽ തന്നെ ഒതുങ്ങിപ്പോയ പി ശശി വീണ്ടും പിണറായി മന്ത്രിസഭയിൽ, രണ്ടാം മന്ത്രിസഭയിൽ എത്തുമ്പോൾ അദ്ദേഹവും പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നിരിക്കുന്നു. കേരളത്തിലെ പോലീസ് സംവിധാനം ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇതിനു മുമ്പ് മാറിയിട്ടുണ്ടെങ്കിൽ അത് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആകുമ്പോഴാണ്. ഇതാ വീണ്ടും അതേ അവസ്ഥ കേരളത്തിലെ ആഭ്യന്തര സംവിധാനത്തിനും പോലീസ് സംവിധാനത്തിനും വന്നിരിക്കുന്നു. അങ്ങനെ കേരള പോലീസ് സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥയെക്കുറിച്ച് പി ശശിയുടെയും എ ഡി ജി പിമാരുടെയും ഒക്കെ ഭരണത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ഒരു എം എൽ എ നൽകുകയാണ്. അതും ഭരണപക്ഷത്തുള്ള എം എൽ എ. കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എം എൽ എയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം.
അറുപത് എഴുപത് ശതമാനം അടിച്ചു മാറ്റി അതിനൊരു സെറ്റപ്പ് സുജിത് ദാസിന്റെ ഈ പഴയ കസ്റ്റംസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പും ഈ പറയുന്ന ഡാൻസാഫും ഈ പറയുന്ന സുജിത് ദാസും ഈ പറയുന്ന ഇതിന്റെ ഏറ്റവും തലവൻ എം ആർ അജിത് കുമാറും.
അന്വേഷിക്കട്ടെ, ഇതൊക്കെ അന്വേഷിക്കണമല്ലോ. ഞാനീ പറയുന്ന ഞാൻ കൊടുക്കും തെളിവ്, ഇതിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എം ആർ അജിത് കുമാറൊക്കെ ജയിലിലേക്കാ പോണ പ്രിയ സുഹൃത്തുക്കളെ. സുജിത് ദാസ് പോകുന്ന സുജിത് ദാസിന്റെ വഴി സെൻട്രൽ ജയിലാണ്. ഒരു തർക്ക കാര്യത്തിലില്ല, നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഈ രീതിയിൽ ഇതിൻ്റെയൊക്കെ പഴിയാർക്കാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്. എങ്ങനെ മുഖ്യമന്ത്രി ഇത് ഏറ്റെടുക്കും? നിങ്ങൾക്കറിയാലോ, മുഖ്യമന്ത്രിക്ക് ഇരുപത്തിയൊമ്പത് വകുപ്പുകളുണ്ട്. ഒരാൾക്ക് ഇരുപത്തിയൊമ്പത് വകുപ്പുകൾ, നാല് ചായപ്പീടി കൈകാര്യം ചെയ്യോ കഴിയോ ഒരു വ്യക്തിക്ക്? ആ ഇരുപത്തിയൊമ്പത് വകുപ്പുകളിലെ ഓരോരുത്തരും ഓരോ തലവന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ തലവന്മാരുമായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരെയാണ് വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. പള്ളിയുടെയും അമ്പലത്തിൻ്റെയും അകത്ത് കിണറുണ്ടെങ്കിൽ ആ കിണറ്റിൽ പോയി നമ്മൾ വീഴൂലേ? പള്ളിയിൽ നിസ്കരിക്കാൻ പോകണം, അവിടെ കിണറുണ്ടെന്ന് ആലോചിക്കുമോ? അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നെങ്കിൽ അവിടെ പൊട്ടക്കിണറുണ്ടെന്ന് ആലോചിക്കുമോ? ആരും വീഴൂലേ? അപ്പൊ പള്ളിക്കകത്ത് അമ്പലത്തിനകത്ത് കിണർ കുത്തി വെച്ചിരിക്കുന്നു വിശ്വസ്തർ. അതല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുമോ? വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്തിട്ട് ഈ ഗവൺമെന്റിന് എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇത് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊള്ള നടക്കുമോ? ഒന്ന്, ഞാൻ ഈ പറഞ്ഞതുപോലെ അരീക്കോട് സംഭവം അടക്കം അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ അവിടുത്തെ പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയമാണിത്. മുഖ്യമന്ത്രി പറഞ്ഞതിനെതിരെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കുന്നതല്ലേ അരീക്കോട് സംഭവത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ദിവസം ഈ പറയുന്ന ഈ മരത്തിന്റെ കളവിന് കൂട്ടുനിന്ന കള്ളന് കഞ്ഞി വെച്ച് കൊടുത്ത ജില്ലാ പോലീസ് സൂപ്രണ്ട് ശശിധരൻ ചെയ്തത്? ഇതിൽ വലിയ ധിക്കാരെന്താ? ആർക്കതിൻ്റെ ഉത്തരവാദിത്വം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എൻ്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി പറയാൻ പറ്റില്ലോ, ഞാൻ പല വിഷയത്തിലും ഈ ജില്ലയിലെ രാഷ്ട്രീയപരമായ പല വിഷയത്തിലും അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു നടപടി ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിലെ കാര്യമല്ല. ഈ ജില്ലയിൽ പൊളിറ്റിക്കലായിട്ട് ഈ പാർട്ടിക്ക് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ, പാർട്ടി നേരിടുന്ന വെല്ലുവിളികൾ, അതിനാണല്ലോ അദ്ദേഹം ഇതൊക്കെ മുഖ്യമന്ത്രിയോട് പോയി പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ തന്നെ എടുത്താൽ പൊന്താത്ത ലോഡുണ്ട്, നമുക്കറിയാലോ. ബോംബെ അധോലോകത്തൊരു കാലഘട്ടത്തിൽ നടന്നു. ഇതിപ്പോൾ ലോകം മുഴുവൻ ഈ ഇത്തരം ക്രിമിനലിസവും ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധി വരെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കൂ. അതിൽ അട്രാക്ട് ചെയ്യണം. അതിൽ അട്രാക്ട് ചെയ്തവനാണ് ഈ എം ആർ അജിത് കുമാർ. ഞാൻ ഫോൺ കോളുകളുടെ കാര്യം നിങ്ങളോട് പറഞ്ഞു. അജിത് കുമാറിൻ്റെ ഫോൺ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ കോൾസ്. ഭാര്യയെ വിളിക്കുന്നത് ഭാര്യയുടെ ആങ്ങളെയാണ്. ആ ഫോണ് ഫോർവേഡ് ചെയ്ത് അതിൻ്റെ മറ്റേ അറ്റത്ത് കേരളത്തിലെയും ബോംബെയിലെയും കള്ളക്കടത്ത് സംഘത്തിലെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന വളരെ പ്രധാനി പ്രതികളായ പ്രധാനികളായ കള്ളക്കടത്തുകാരാണ് മൂന്നാമത്തെ ഫോണിൽ. ട്രാക്ക് നോക്കിയാൽ എന്താ, എം ആർ അജിത് കുമാറിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ആങ്ങളയോട് സംസാരിച്ചു, ഒരു കുഴപ്പമില്ലല്ലോ. ആങ്ങളയുടെ അങ്ങേ തലയിലാണ് മറ്റേ ചങ്ങാതി. അപ്പോൾ ആ സ്ത്രീയെ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് വലിച്ച് ഇഴക്കാൻ ഞാനിപ്പോൾ ഇപ്പം നിൽക്കുന്നില്ല. കാരണം അതൊരു സ്ത്രീയാണ്. എൻ്റെ ഉമ്മ പതിനാല് പ്രസവിച്ചതാണ്. എനിക്ക് പത്ത് പെങ്ങന്മാരുണ്ട്. അവർക്ക് ഒരുപാട് മക്കളുണ്ട്. എൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബ്ലഡിൽ തന്നെ പത്ത് നൂറ് കുട്ടികൾ, സ്ത്രീകൾ എൻ്റെ വീട്ടിലുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീ എന്ന പരിഗണനയിൽ ഇപ്പോൾ ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ആവശ്യമായി വരികയാണെങ്കിൽ അപ്പം നമുക്ക് ആ വിഷയത്തിലേക്ക് പോകാം.